രാജകുമാരി കുരുവിളാസിറ്റിയിൽ ജനവാസ മേഖലയിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളി. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലേക്കാണ് രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിച്ചത്. സെപ്റ്റിക് ടാങ്ക് മാലിന്യം സമീപത്തെ കിണറിലേക്ക് ഒഴുകിയിറങ്ങി വെള്ളവും ഉപയോഗശൂന്യമായി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കുരുവിള സിറ്റിക്കും രാജകുമാരി നോർത്തിനുമിടയിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയത്. പ്രദേശവാസികളായ കല്ലിങ്കൽ ശാന്ത, സജീവൻ എന്നിവരുടെ കൃഷിയിടത്തിലേക്കാണ് മാലിന്യം നിക്ഷേപിച്ചത്. സമീപത്തെ മൂന്ന് കുടിവെള്ള സ്രോതസ്സിലും മാലിന്യം കലർന്നു.
ഇങ്ങനെയെല്ലാം പിള്ളേരും വയോജ ഇതായ ആൾക്കാരും എല്ലാം ഞങ്ങൾ ഈ കുടിവെള്ളം ഉപയോഗിക്കുന്നതാണ്. ഇത് കാലാകാലങ്ങളായിട്ടുള്ള ഇതാണ്. ആരോ രാത്രിയിൽ ഈ മാലിന്യം കൊണ്ടുവന്ന് ഇവിടെ തള്ളി. ഇപ്പം ആ കിണറിലും ഈ ഇവിടെ മൂന്ന് കിണറുണ്ട്. ആ മൂന്ന് മൂന്ന് കിണറിലും കൊണ്ടുവന്ന് അവിടെ റോഡിലേക്ക് ആ സ്ഥലം ഞങ്ങളുടെ വഴി കണ്ടു കഴിഞ്ഞിട്ട് ആ വഴിയിലേക്ക് തള്ളിച്ച് പോയി. അതിപ്പോൾ ഈ പ്രദേശത്തുള്ള ഞങ്ങൾക്കെല്ലാം കൂടെ ഞങ്ങളുടെ അഞ്ചെട്ട് വീട്ടുകാർ ഇവിടെ നിന്ന് തലച്ചുമടയിലാണ് കൊണ്ടുപോകുന്നത്. അതെല്ലാം ആകെപ്പാടെ ഇപ്പം ഉപയോഗിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി.
പ്രദേശത്തും കുടിവെള്ളത്തിനും ദുർഗന്ധം വമിച്ചതോടെ പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. പത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയാണ് നിലവിൽ.
ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരോ വണ്ടിയിലായിരിക്കും കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴുക്കി വിട്ടിട്ട് പോയി. മൂന്ന് കിണറ്റിലെ വെള്ളം ഫുള്ള് പോയി.
പറമ്പും പറമ്പിൽ പറമ്പിൽ
ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക. പറമ്പും മൊത്തം പോയി. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കുടിവെള്ളവും ഇല്ല. ആകെ പ്രശ്നമായി.
കുഞ്ഞുങ്ങൾ പഠിക്കുന്ന
ആരോ കക്കൂസ് മാലിന്യം കൊണ്ടുവന്നു. ഞങ്ങൾ കുഞ്ഞു കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇപ്പൊ വെള്ളം കൂടി മുട്ടിയെന്ന് പറഞ്ഞാൽ മതി.
അഞ്ചെട്ട് വീട്ടുകാർ.
സംഭവത്തിൽ രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.